എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുന്ന ഒരു ലൈക്ക് കൂടെ നിങ്ങൾ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ട്രാവൽ ബാഗിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ആണ് കേട്ടോ. ഇതൊരു പഴയ ഒരു പാൻറ് വെച്ചിട്ട് തയ്ച്ചാണ് കേട്ടോ. നമ്മുടെ പഴയ നമ്മുടെ ടൈപ്പ് പാൻറ് ഉണ്ടല്ലോ, ആ പാൻറ് കട്ട് ചെയ്ത് തയ്ച്ചാണ്. കൂട്ടത്തിൽ ഇതാ ഇതുപോലൊരു സാധനം കൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് പേരറിഞ്ഞുകൂടാ. എന്തായാലും ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ചുമരിലൊരു ആണി തറച്ചിട്ട് അതിൽ തൂക്കിയിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ സംഭവം തന്നെയാണ്. പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മളിന്ന് ട്രാവൽ ബാഗും ഈ ഒരു സാധനം കൂടെയാണ് ഒരു പാൻറ്റിൽ നിന്നും തയ്ച്ചെടുക്കുന്നത്. ഉപയോഗിക്കാത്ത ഒരു പാൻറ്റാണ് കേട്ടോ. അപ്പോൾ ഈ പാൻറ് ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം നിങ്ങൾ എന്നെ രണ്ട് ഡ്രസ്സിൽ കാണും. ഇപ്പം കാണിക്കുമ്പോൾ ഞാൻ വേറൊരു ഡ്രസ്സിലാണ് നിൽക്കുന്നത്. ഇത് ഞാൻ ഒരു ദിവസം ചെയ്യാൻ വേണ്ടി എടുത്തു, പിന്നീട് എനിക്ക് സമയം കിട്ടില്ല. പിന്നീട് ഞാൻ പിറ്റേ ദിവസമാണ് ഈ വീഡിയോ അടുത്തത് ബാക്കി ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻറ്റൊന്ന് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കണേ. അപ്പോൾ ഇത് വലിയ പാൻറ്റാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ചെറിയ സൈസുള്ള നമ്മുടെ 3/4 പാൻറ്റാക്കി എടുക്കാൻ പറ്റും കേട്ടോ, പഴയ നമ്മുടെ ഈ സാധാ പാൻറ് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് ബാഗ് തയ്ക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഇതാ നമ്മുടെ പാൻറ് ഇങ്ങനെ അഴിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് പീസുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഒരു പീസ് മതി നമുക്ക് നമ്മുടെ ട്രാവൽ ബാഗ് തയ്ക്കാനായിട്ട്. നമ്മളൊരു ചെറിയൊരു ട്രാവൽ ബാഗാണ് തയ്ച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം ഞാൻ സ്കെയിൽ വെച്ച് കറക്റ്റായിട്ട് അളവ് ചെയ്തിട്ട് അത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ഇത്രയും മതി നമ്മുടെ ട്രാവൽ ബാഗ് തയ്ക്കാനായിട്ട്. ബാക്കിയുള്ള തുണികളൊക്കെ നമുക്ക് മീതിയാണ് കേട്ടോ. അപ്പോൾ അത് അത്രയും തുണി നമ്മൾ കറക്റ്റായിട്ട് ലെവലായിട്ട് ഒരു സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് എത്ര ഇഞ്ചുണ്ടെന്നും കൂടെ ഞാൻ അളന്ന് പറയാമേ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ലൈനിങ് തുണിയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ലൈനിങ് തുണി ഇച്ചിരി കട്ടിയുള്ള തുണിയാണ്. പിന്നെ നമ്മുടെ ബാഗിന് ഇച്ചിരി നല്ല ബലമായിട്ട് നിൽക്കാനാണെങ്കിൽ സ്റ്റിപ്പ് കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ആ പിങ്ക് കളറ് തുണി എടുത്ത് ആ അളവിൽ തന്നെ സ്ക്വയറായിട്ട് നമ്മുടെ സ്റ്റിപ്പ് കൂടെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ തേച്ച് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബാഗ് തയ്ച്ച് കഴിയുമ്പോൾ ബാഗ് നല്ലതായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന തുണിയുടെ നീളം എന്ന് പറഞ്ഞാൽ 28 ഇഞ്ചുണ്ട്. ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 ഇഞ്ച് വീതിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ലൈനിങ് തുണി ആ സെയിം അളവിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ലൈനിങ് തുണിയായിട്ട് ഈ തുണി ഒന്ന് സ്ക്വയറായിട്ട് തയ്ക്കണം. അതിനുശേഷം ഇങ്ങനെ ഇതുപോലെ ഞാൻ ഈ കാണിക്കുന്ന പോലെ കോണോടായിട്ട് പിന്നെ സ്റ്റിച്ചിങ്ങും കൂടെ കൊടുക്കണം ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ. അപ്പോഴേ നമ്മുടെ ലൈനിങ് തുണിയും നമ്മുടെ പാൻറ്റ് തുണിയും കൂടെ ഒരേപോലെ ഇരിക്കത്തുള്ളൂ. ആദ്യം നമുക്ക് സ്ക്വയറായിട്ട് തന്നെ ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. കോണോട് സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, ഇതാ ഇതുപോലാണ് കേട്ടോ. ഇങ്ങനെ കുറച്ച് ക്യാപ്പ് ഇട്ടിട്ട് വീണ്ടും അതേപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ ഒന്ന് ചെയ്തെടുക്കണേ.
നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ കോണോട് കോണോട് നമ്മൾ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മുടെ കയ്യിൽ ഇതുപോലെ വലിയ സിബ് വേണം കേട്ടോ. ഇത് ബാഗിനൊക്കെ പിടിപ്പിക്കുന്ന കൂട്ട് സിബാണ് കേട്ടോ. അപ്പോൾ ആ സിബ് എടുത്തിട്ട് ആ സിബൊന്ന് നമ്മുടെ തുണിയുടെ നല്ല ഭാഗത്ത് ആ സിബ് മറച്ച് വെക്കണേ. സിബിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗം ഉൾഭാഗത്താക്കിയിട്ട് ഇതുപോലെ അതിൻ്റെ ഒരു സൈഡ് വെച്ചിട്ട് ഇതുപോലെ നീളത്തിലങ്ങ് ഇതുപോലെ നേരെ അങ്ങ് തയ്ച്ച് പിടിപ്പിക്കണം കേട്ടോ. എന്നിട്ട് സിബിൻ്റെ അടുത്ത വശമുണ്ടല്ലോ, സിബിൻ്റെ അടുത്തൊരു വശത്ത് നമുക്ക് ഈ തുണിയുടെ അടുത്ത ഭാഗവും അതേപോലെ തന്നെ നീളത്തിൽ തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ സിബ് ഇങ്ങനെ നമ്മൾ ഒരു സൈഡ് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് ഇതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം. ഇത് കണ്ടോ, ഇതിൻ്റെ മേളിൽ കൂടെ ഇതുപോലെ തന്നെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം. അപ്പോൾ നമ്മൾ സിബിൻ്റെ ആ മേളിൽ കൂടെ തന്നെ ഇതാ പതിച്ച് തയ്ച്ച് കഴിയുമ്പം ഇനി ആ സിബിൻ്റെ അടുത്ത ഭാഗത്തായിട്ട് ഇതാ തുണിയുടെ അടുത്ത ഭാഗം ഇതിൻ്റെ മേളിലേക്ക് ഇതുപോലെ വെച്ചിട്ട് അതും ഇതുപോലെ നേരെ തന്നെ തയ്ച്ച് വെക്കണം. അപ്പോൾ നമ്മുടെ സിബിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് നമ്മുടെ ഈ തുണിയുടെ രണ്ട് സൈഡും തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെ പതിച്ചു കൂടെ തയ്ക്കുക. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ നേരെ തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആ സിബൊന്ന് ഓപ്പൺ ചെയ്യണം. എന്നിട്ട് ആ സിബിൻ്റെ ലോക്ക് അങ്ങ് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ സിബിൽ നിന്ന് ആ ലോക്ക് അങ്ങ് മാറ്റി അതിന് കഴിഞ്ഞ ശേഷം ഇതങ്ങ് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഒരു സൈഡ് കൂടെ ഒന്ന് പതിച്ച് തയ്ക്കാനുണ്ട് കേട്ടോ. നമ്മളൊരു സൈഡാണ് പതിച്ച് തയ്ച്ചിരുന്നത് സിബിൻ്റെ മേളിൽ കൂടെ, അടുത്ത സൈഡ് നമുക്ക് പതിച്ച് തയ്ക്കണം. അതിന് വേണ്ടിയാണ് നമ്മൾ ആ ലോക്ക് അതിനെ മാറ്റിയത് കേട്ടോ. മാറ്റാൻ എളുപ്പമാണ് കേട്ടോ. നമുക്ക് ഈ റണ്ണറിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ആ ഒരു ലോക്ക് ഇടാൻ എനിക്ക് ഭയങ്കര പാടാണ് കേട്ടോ. അറിയാവുന്നവർക്ക് അത് എളുപ്പമാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഭയങ്കര പാടാണ് കേട്ടോ. പിന്നെ നമ്മൾ ബാഗിന് വേണ്ടി രണ്ട് വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. 16 ഇഞ്ച് നീളത്തിനാണ് വായിൻ്റെ വള്ളി തയ്ച്ചെടുത്തേക്കുന്നത്. 1 ഇഞ്ച് വീതിയാണ് കേട്ടോ. ഇനി നമ്മുടെ ബാഗിൻ്റെ രണ്ട് സൈഡിലായിട്ട് വള്ളി പിടിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ബാഗിൻ്റെ മേൾ വശത്ത് താഴോട്ട് ഒരു 4 ഇഞ്ച് ഇറക്കമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അകലം എടുത്തിരിക്കുന്ന 5 ഇഞ്ചാണ് കേട്ടോ ഇങ്ങനെ അകലം എടുക്കുന്നത്. ഇത് ഒരു 5 ഇഞ്ച് നിർത്തിയിട്ട് അവിടുന്ന് നേരെ താഴോട്ട് 4 ഇഞ്ച്. ഇതേപോലെ തന്നെ രണ്ട് സൈഡും ഒന്ന് അളവ് ചെയ്യുക. അളവ് ചെയ്തതിന് ശേഷം രണ്ട് സൈഡിലുമായിട്ട് നമുക്ക് ബാഗിൻ്റെ വള്ളി ഒന്ന് തയ്ച്ച് വെക്കണം.
ഇനി നമുക്ക് നമ്മുടെ സിബൊന്ന് ലോക്ക് ചെയ്യണം. അപ്പോൾ അത് ലോക്കൊന്ന് ഇട്ട് കൊടുക്കാം. അടുത്ത് നമുക്ക് ചെയ്യാനുള്ള ഇതാ ഇതുപോലെ നമുക്ക് ആ സിബ് കറക്റ്റ് നടുക്ക് ഭാഗത്ത് വരുന്ന പോലെ നമുക്കിതുപോലെ രണ്ടായിട്ട് ഇതുപോലെ മടക്കി വെക്കണം. അപ്പോൾ അതിപ്പോൾ കറക്റ്റ് സെൻറ്ററിലാണ് നമ്മൾ ആ സിബ് പിടിപ്പിച്ചേക്കുന്നത് വന്നേക്കുന്നത്. ഇനി ഇതിൻ്റെ നാല് ഭാഗത്തുമായിട്ട് നമുക്കൊരു 2 ഇഞ്ച് അകലം 2 ഇഞ്ച് ഇറക്കം കറക്റ്റായിട്ട് അളവ് ചെയ്തിട്ട് അത്രയും ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. സ്ക്വയർ പോലെ കട്ട് ചെയ്ത് മാറ്റണം നാല് സൈഡിൽ നിന്ന്. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് 2 ഇഞ്ച് അകലവും 2 ഇഞ്ച് ഇറക്കവുമാണ് എടുക്കുന്നത്. ഒരു സ്ഥലത്ത് കറക്റ്റായിട്ട് അളവ് ചെയ്തിട്ട് കട്ട് ചെയ്ത് എടുക്കുന്ന ആ ഒരു പീസ് തുണി ബാക്കിയുള്ള 3 സൈഡും വെച്ച് വരച്ചിട്ട് പിന്നെ അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലായിടവും അളവ് ചെയ്യണമെന്നില്ല, ഒരിടത്ത് അളവ് ചെയ്താൽ മതി. ഇപ്പോൾ ഒരു സ്ഥലത്ത് ഞാൻ അളവ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു തുണ്ടെടുത്ത് അടുത്ത സ്ഥലത്തും വെച്ച് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ, ഇതുപോലെ. അപ്പോൾ നാല് സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ നേരെ അങ്ങ് ക്ലോസ് ചെയ്യണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ആ സ്ക്വയറായിട്ട് നമ്മൾ നാല് സൈഡും കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ നേരെ അങ്ങ് തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നാല് സൈഡും ഇതേപോലെ തന്നെ എടുത്തിട്ട് അവിടം കൂടെ ഒന്ന് ക്ലോസ് ചെയ്യണം.
അപ്പോൾ നമ്മൾ നാല് സൈഡും ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മൾ ആ സിബിൻ്റെ ഭാഗത്തുനിന്ന് ഓപ്പൺ ചെയ്തിട്ടാണ് ബാഗ് ഇതുപോലെ നമ്മൾ തിരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയ നമ്മുടെ ട്രാവൽ ബാഗ് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബാഗിനകത്ത് ഞാൻ തുണിയൊക്കെ വെച്ച് കാണിക്കാം. നമുക്ക് അടുത്തൊരു സാധനം കൂടെ സ്റ്റിച്ച് ചെയ്യാനുണ്ട്. പേരറിയാൻ മേലാത്തൊരു സാധനം കേട്ടോ. അപ്പോൾ ഞാൻ 22 ഇഞ്ച് നീളത്തിൽ അതിന് വേണ്ടി ലൈനിങ് തുണിയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മേൽവശം ഇങ്ങനെ റൗണ്ടിലാണ് കട്ട് ചെയ്തേക്കുന്നത്, യു പോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ലൈനിങ് തുണി എടുത്തിട്ട് നമ്മുടെ പാൻറ്റിൻ്റെ മേളിലേക്ക് വെച്ചിട്ട്, അപ്പോൾ പാൻറ്റിൻ്റെ ഒരു പീസ് വെട്ടിയാണ് നമ്മൾ ട്രാവൽ ബാഗ് തയ്ച്ചത്. അടുത്ത ഒരു പീസിലാണ് നമ്മൾ ഈ ഒരു തുണി നീളത്തിൽ വെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ 22 ഇഞ്ച് നീളവും 6 ഇഞ്ച് വീതിയിലുമാണ് ഇത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ആ ലൈനിങ് പീസ് കറക്റ്റായിട്ട് ഇതാ നമ്മുടെ പാൻറ്റിൻ്റെ തുണിയുടെ മേളിലേക്ക് വെച്ച് കറക്റ്റായിട്ട് അതുപോലെ തന്നെ ഒരു പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് വെട്ടിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ പീസ് എടുത്ത് ആ പാൻറ്റിൻ്റെ തുണിയിലേക്ക് വീണ്ടും ഒന്നും കൂടെ വെച്ചിട്ട് അതിൻ്റെ കുറച്ച് നീളത്തിൽ നമുക്ക് തുണി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊരു നീളത്തിലുള്ള പൗച്ചാണ്. നീളത്തിലുള്ള പൗച്ചിന് 2 പോക്കറ്റുകൾ കൊടുക്കുന്നു. അതിന് വേണ്ടിയിട്ടുള്ള തുണിയാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തത്. ഇനി ഇതൊന്ന് രണ്ടായിട്ട് മടക്കുക, 2 പീസാക്കി എടുക്കണം. കറക്റ്റ് ഇതുപോലെ നടുക്ക് ഭാഗം വെച്ച് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇനി ഇതൊന്ന് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നീളത്തിലുള്ള പൗച്ചിന് 2 പോക്കറ്റ് പോലെ കൊടുക്കുന്നുണ്ട്. അതാണ് ഇനി തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ആ പോക്കറ്റ് പോലെ വരുന്ന തുണിയിൽ ഞാൻ ആ ലൈനിങ് തുണിയുടെ കുറച്ച് തുണി നീളത്തിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തുണിയുടെ നീളത്തിൽ ഇതുപോലെ നേരെ വെച്ച് തയ്ച്ചിട്ട് അതിങ്ങനെ മടക്കി വെച്ചൊരു പടി പോലെ വെച്ച് കൊടുക്കുകയാണ്. ഒറ്റ കളറായിട്ട് തന്നെ നമുക്ക് ആ പൗച്ചിൻ്റെ പോക്കറ്റ് വരുമ്പോഴത്തേനും അതൊരു ഭംഗി കുറവുണ്ടാവും. അന്നേരം നമുക്ക് ഇതുപോലൊരു പടിയും കൂടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും. അപ്പോൾ ആ ലൈനിങ്ങിൻ്റെ തുണി തന്നെ പടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ 2 പോക്കറ്റ് പോലുണ്ട്. അപ്പോൾ ആ 2 തുണിയിൽ ഇതേപോലെ തന്നെ നമുക്ക് പടി വെച്ച് തയ്ച്ചെടുക്കണം. അപ്പോൾ ഒരെണ്ണത്തിൽ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. അടുത്ത പീസിലും അതേപോലെ തന്നെ ആ ഒരു കളർ തുണി വെച്ചിട്ട് പടിയൊന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ രണ്ടെണ്ണം തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ നീളത്തിൽ ലൈനിങ് തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ ഒരു പോക്കറ്റ് എടുത്ത് ഇതുപോലെ വെച്ചിട്ട് അത് കറക്റ്റായിട്ട് തയ്ച്ച് പിടിപ്പിക്കണം. സ്ക്വയറായിട്ട് തന്നെ തയ്ച്ച് വയ്ക്കുക. അപ്പോൾ നമ്മുടെ ട്രാവൽ ബാഗ് തയ്ച്ച് കഴിഞ്ഞപ്പോൾ തുണി മീതി വന്നപ്പം എന്തോ ചെയ്യണമെന്ന് ആലോചിച്ചു. അപ്പോൾ വീണ്ടും ഒരു ബാഗ് കൂടെ തയ്ക്കാൻ ആലോചിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് കുട്ടികളിലൊക്കെ പേനയും പെൻസിലും ഒക്കെ നമുക്ക് ഈ പൗച്ചിലിട്ടിട്ട് നമുക്ക് ഒരാണി നമ്മുടെ റൂമിൽ അടിച്ചിട്ട് അതിൽ തൂക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഇടാൻ പറ്റുമല്ലോ എന്ന് ചിന്തിച്ചു. പേരറിയത്തില്ലെങ്കിൽ നീളത്തിലൊരു പൗച്ചെന്ന് ഞാൻ പറയും. നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ പേരറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പോക്കറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം അടുത്ത പോക്കറ്റ് അതിൻ്റെ തൊട്ട് താഴെ ഇതാ ഇതുപോലെ നേരെ വെച്ചിട്ട് കറക്റ്റായിട്ട് സ്ക്വയറായിട്ട് ആ ലൈനിങ് തുണിയിലേക്ക് തയ്ച്ച് വെക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ചെയ്യുക കേട്ടോ.
അപ്പോൾ നമ്മൾ നീളത്തിൽ രണ്ട് പോക്കറ്റ് പോലൊക്കെ അതിൽ തയ്ച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ വള്ളിക്ക് വേണ്ടിയിട്ട് ചെറിയ വീതിയിലൊരു തുണി ഇച്ചിരി നീളത്തിൽ തയ്ച്ചെടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് മടക്കിയിട്ട് ഈ ലൈനിങ്ങിൻ്റെ മേൽഭാഗത്തൊന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. അങ്ങനെ അത് തയ്ച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ പാൻറ്റിൻ്റെ തുണിയിൽ നിന്ന് നമ്മൾ ലൈനിങ് തുണി വെട്ടിയ പോലെ തന്നെ ഒരു തുണി വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ തുണി എടുത്ത് അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് അതിൻ്റെ താഴ്ഭാഗം മാത്രം ക്ലോസ് ചെയ്യൽ, ബാക്കിയുള്ള ഭാഗങ്ങൾ മാത്രം തയ്ക്കുക. ഇതാ ഇതുപോലെ നമ്മൾ താഴ്വശത്തുനിന്ന് ഇതുപോലെ അതിൻ്റെ ആകൃതിയിൽ തന്നെ റൗണ്ടിൽ തയ്ച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ആ പാൻറ്റിൻ്റെ തുണി നമ്മൾ അതിൻ്റെ അളവിൽ തന്നെ വെച്ച് തയ്ച്ചെടുത്ത് തിരിച്ചെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് എന്ത് നീറ്റായി നോക്കിയാൽ നമ്മുടെ നീളത്തിലുള്ള പൗച്ച് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ താഴ്ഭാഗം കുറച്ച് ഓപ്പണാണ് കേട്ടോ. അവിടെ നമുക്ക് ആ ലൈനിങ്ങിൻ്റെ തുണി സെയിം എടുത്തിട്ട് അത് നീളത്തിൽ വെച്ചിട്ട് നമ്മൾ ഒരു പടി വെച്ച് കൊടുത്ത് തയ്ച്ച് മടക്കി വെക്കണേ. ഇതാ ഇതുപോലെ എടുത്തിട്ട് നീളത്തിൽ തയ്ച്ചിട്ട് അതൊരു ചെറിയൊരു പടിയായിട്ട് അവിടെ ഒന്ന് മടക്കി തയ്ച്ച് വയ്ക്കുക. പേരറിയാൻ മേലാത്ത പൗച്ച് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് പോക്കറ്റൊക്കെ ഉണ്ട്. ഇതിനുള്ളിൽ കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് റൂമിലാണേലും കിച്ചണിലാണേലും ഇതുകൊണ്ട് തൂക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാധനങ്ങളൊക്കെ അതിനകത്ത് ഇരുന്നോളും. അപ്പോൾ നമുക്ക് വീട്ടിൽ ഉപകാരമുള്ളൊരു സാധനം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതെല്ലാം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അടുത്തത് നമ്മുടെ അടിപൊളിയായിട്ട് നമ്മൾ തയ്ച്ചെടുത്ത നമ്മുടെ ട്രാവൽ ബാഗ് കണ്ടേ. ചെറിയൊരു ബാഗാണേലും ആൾ പുലിയാണ് കേട്ടോ. ഇത്രയും സാധനങ്ങൾ ഞാൻ ഈ ബാഗിനകത്ത് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. കുറേ ഡ്രസ്സ് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബാഗ് കണ്ടല്ലോ ഫുള്ളായിട്ട്. അപ്പോൾ ഞാൻ ഈ ഇത്രയും തുണി ഈ ബാഗിനകത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് തുണിയൊക്കെ ഇതിനകത്ത് കൊള്ളും കേട്ടോ. നമുക്ക് പുറത്ത് കൊണ്ടുപോകാൻ പറ്റിയ ബാഗ് തന്നെയാണ്. അപ്പോൾ ഇതുവരെയും കൂട്ടുകാരും ഇതുപോലത്തെ ട്രാവൽ ബാഗൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ പഴയ ഒരു ഡ്രസ്സിൽ നമുക്കിതൊന്ന് ചെയ്ത് നോക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഒട്ടും തയ്യലൊന്നും അറിയാൻ മേലാത്തവർക്ക് പോലും നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
പിന്നെ നമ്മുടെ ബാഗിന് ഇച്ചിരി കൂടെ കട്ടിയൊക്കെ കിട്ടാൻ വേണ്ടി സ്റ്റിഫ് കൂടെ നമ്മൾ വെച്ച് തയ്ക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും നമ്മുടെ ബാഗ്. അപ്പോൾ ഇത് നമ്മളൊരു പഴയ ലൈനിങ് തുണിയും പിന്നെ പഴയ ഒരു പാൻറ്റും വെച്ചാണ് ഇത് തയ്ച്ചെടുത്തിരിക്കുന്നത്. കണ്ടോ, ഡ്രസ്സൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ എടുത്തപ്പോൾ നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ 10 പൈസ ചിലവില്ലാതെയാണ് നമ്മൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള ട്രാവൽ ബാഗും പിന്നെ ഒരു പൗച്ചൂടെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ വീണ്ടും ബാഗ് ഒന്നും കൂടെ ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. അത് ഫുള്ളായിട്ട് നമ്മൾ തുണി വെച്ചിട്ടുണ്ട്. കുറേ തുണി നമ്മുടെ ഈ ബാഗിൽ കൊള്ളും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.